ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഷെയർ ചെയ്യണത് മന്തിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ വെച്ചിട്ടുള്ള മന്തിയാണ് ഞാൻ ഇന്നിവിടെ ചെയ്യണത്. ഇതിന് വേണ്ടിയിട്ട് ഒരു മുഴുവൻ ചിക്കനും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നാല് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അത് ഇടയിലൊക്കെ ചെറുതായിട്ടൊന്ന് വരട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാത്ത ഭാഗത്തേക്കൊക്കെ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട്. ഇനി അഞ്ച് പീസ് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അഞ്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്, അഞ്ച് ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരു ടേബിൾ സ്പൂണ് മന്തി മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ സ്റ്റോക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ മാഗിയുടെ രണ്ട് പീസ് ചിക്കൻ സ്റ്റോക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് പൊടിച്ചിട്ടോ ഇതിലിട്ട് കൊടുക്കുന്നത്. ഇനി ഒരു കാൽ ടീസ്പൂണോളം റെഡ് ഫുഡ് കളറൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ലെവലിലൊക്കെ വെച്ച് ഞാൻ കളറൊന്നും ആഡ് ചെയ്യാറില്ല കേട്ടോ. ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഇതിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് ഏറ്റവും കുറഞ്ഞതൊരു മുപ്പത് മിനിറ്റിലൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടതാണ് കേട്ടോ. ഇനി കൂടുതൽ സമയം കിട്ടുക അതിനനുസരിച്ച് വെക്കാം. അപ്പോൾ ഞാനൊന്ന് അടച്ചിട്ട് ഫ്രിഡ്ജിലാട്ടോ വെക്കണത്. മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും യൂസ് ചെയ്യണത് ഗോൾഡൻ ബസ്മതി അരിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് മുപ്പത് മിനിറ്റ് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചിക്കൻ മസാല കൂട്ടിയിട്ട് ഇപ്പോൾ ഒരു മുപ്പത് മിനിറ്റൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ചിക്കൻ ഇനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെയാണ് മന്തി നമ്മൾ ദമ്മിടണത് കേട്ടോ. അതുകൊണ്ടാണ് ഇത് വലിയ പാൻ തന്നെ എടുത്തിരിക്കുന്നത്. ചിക്കൻ മുഴുവനായിട്ട് ഇട്ടിട്ട് പിന്നെ ബാക്കിയുള്ള ആ മസാലയും കൂടി അതിൻ്റെ മുകളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ ഒരു സൈഡ്. അപ്പോൾ ഞാനൊന്ന് മറിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടിട്ട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. മറിച്ചതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇത് മൂടി വെച്ചിട്ടോ വേവിച്ചെടുക്കുന്നത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് മുക്കാൽ പാത്രത്തോളം വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ റൈസ് ഊറ്റിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഏലക്ക, കുറച്ച് പട്ട, ഗ്രാമ്പു, കുരുമുളക് ഒക്കെ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനെപ്പോഴും റൈസ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ വെള്ളത്തിലേക്ക് കൂടുതൽ കല്ലുപ്പാട്ടോ ഞാൻ ഉപയോഗിക്കണത്. ഇനി പാത്രം ഒന്ന് അടച്ച് വെക്കണ്ട കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇനിയിപ്പോൾ നമ്മുടെ ചിക്കനും തുറന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡായി വന്നിട്ടുണ്ട്. എന്നാലും ചില ഭാഗമൊന്നും ആയിട്ടില്ല കേട്ടോ. വലിയ വലിയ പീസാവുണ്ട്, ചില ഭാഗമൊന്നും ആയിട്ടില്ല. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ച റൈസ് ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഊറ്റി വെച്ച റൈസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. റൈസ് ഇതിൽ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേയായിട്ട് ഉപ്പൊന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറച്ച് മുന്തിയിട്ട് നിന്നാലാണ് റൈസിലൊക്കെ കറക്റ്റായിട്ട് പിടിക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ മുഴുവനായിട്ട് ഇത് വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അടച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
പത്ത് മിനിറ്റിന് ശേഷം ഞാൻ തുറന്നു നോക്കിയപ്പോൾ ഇപ്പോൾ മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടി വേവിച്ചെടുക്കുന്നുണ്ട്. മുഴുവനായിട്ട് വെന്തോട്ടെ, എന്നാലാണ് ഇത് ഗോൾഡൻ ബസുമതി ആവുകൊണ്ട് ഉടഞ്ഞു പോണ പ്രശ്നമൊന്നും വരില്ല കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് മുഴുവനായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിത് ഊറ്റിയെടുക്കുകയാണ്. ഇപ്പോൾ നേരത്തെ നമ്മൾ വെച്ച ചിക്കനൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ്റെ മേലേക്കായിട്ടാണ് ഇത് ഇട്ട് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ദമ്മിടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ മുഴുവൻ റൈസ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് റെഡ് കളറ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ യെല്ലോ കളർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഞാൻ മഞ്ഞൾപ്പൊടി കലക്കിയിട്ട് ആ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഒരു നാലഞ്ച് പച്ചമുളകൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളി രണ്ട് മൂന്ന് പീസാക്കിയിട്ട് അതും അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി റൈസിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് കനൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പുക വരുമല്ലോ, ആ സമയത്ത് അലൂമിനിയം ഫോയിൽ കൊണ്ട് ഈ പാന് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്മോക്കിൻ്റെ സ്മെല്ല് ഫുള്ളായിട്ട് റൈസിലേക്ക് പിടിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ മൂടി വെച്ചിട്ട് നന്നായിട്ട് അടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, പുക പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ ഇതുപോലെ ദം ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടും ഞാനൊരു മുപ്പത് മിനിറ്റോളമൊക്കെ വെച്ചു കേട്ടോ. അതിന് ശേഷമാണ് ഒന്ന് തുറന്ന് നോക്കണത് കേട്ടോ. ഇപ്പം നമ്മുടെ റൈസൊക്കെ നല്ല കുക്കായി വന്നിട്ടുണ്ട്. നല്ല തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ, മന്തിയുടെ നല്ല സ്മെല്ല് തന്നെയാണ് വരുന്നത്. ഇനിയിപ്പോൾ കനലിൻ്റെ പാത്രം ഇവിടുന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റൈസും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ റൈസ് വൈറ്റും അതുപോലെ റെഡും യെല്ലോ ഒക്കെ മിക്സായിട്ട് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് സെർവ് ചെയ്യാണ്. അപ്പോൾ ഇത് എല്ലാം പാടെ മിക്സ് ആക്കിയിട്ട് ഒരു പാത്രത്തേക്ക് റൈസ് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ്റെ പീസും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് തന്നെ കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള മന്തി തന്നെ കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇനി മന്തിയൊക്കെ ഇതുപോലെ ഉണ്ടാക്കാത്തവരാച്ചാൽ ഒന്ന് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണിച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുന്ന ബെൽ ബട്ടണിൽ ഓളൊന്ന് പ്രസ് ചെയ്യണം കേട്ടോ. കൂടെ തന്നെ ലൈക്കും ഷെയറൊന്നും മറക്കരുതേ. Thank you.